നമസ്കാരം. കേരളത്തിൽ ഖജനാവ് കാലിയാണെന്നും ഇവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നുമൊക്കെ രാഷ്ട്രീയ എതിരാളികൾ പലപ്പോഴും പറഞ്ഞു നടക്കാറുണ്ട്. ഭാഗികമായിട്ട് അതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നുമുണ്ട് പിണറായി വിജയനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും. പക്ഷേ അത് ചുമ്മാതെ അങ്ങ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് കെ എൻ ബാലഗോപാൽ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കേരള ബജറ്റ് അവതരിപ്പിച്ചിരുന്നല്ലോ. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ധന പ്രതിസന്ധിയെപ്പറ്റിയും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കേരളം അധികം ചർച്ച ചെയ്യാത്ത ഒരു വാചകം കൂടിയുണ്ട്. ഈ ധന പ്രതിസന്ധിക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് യുദ്ധങ്ങളാണ്. രാജ്യത്ത് ഒന്നിലധികം യുദ്ധങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ പ്രത്യേകിച്ചും ചർച്ച ചെയ്യുന്ന ഒറ്റ യുദ്ധമേ ഉള്ളൂ. അത് ഇസ്രായേലും പലസ്തീൻ. ഇസ്രായേൽ പലസ്തീൻ എന്ന് പറഞ്ഞുകൂടാ. പലസ്തീന് വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു സർക്കാരുണ്ട്, സൈന്യമുണ്ട്. ആ സൈന്യമല്ല യുദ്ധം ചെയ്യുന്നത്. ഗാസ നിയന്ത്രിച്ചിരുന്ന ഹമാസും ടീമുമാണ് ഇസ്രായേൽ സൈന്യമായിട്ട് യുദ്ധം ചെയ്യുന്നത്. ഈ ഒരു യുദ്ധം മാത്രമേ കേരളത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ യുദ്ധം മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധം ഇതുകൂടി കേരളത്തിന്റെ ധനസ്ഥിതിയെ പ്രതികൂലമായി ബാധിച്ചു എന്നാണ് കെ എൻ ബാലഗോപാൽ പറഞ്ഞു വെച്ചത്. വെറുതെ അങ്ങ് പറഞ്ഞു വെക്കുകയല്ല ചെയ്തത്. ഉക്രൈൻ പാലസ്തീൻ യുദ്ധം കേരളത്തെ ബാധിച്ചു എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തോന്നും എങ്ങനെയാവും നമ്മളെ ഇത് ബാധിച്ചതെന്ന്, എങ്ങനെയാണ് എന്ന് ആലോചിച്ചിട്ട് മനസ്സിലാവുന്ന പോലുമില്ല. നമുക്കറിയാം, ഉക്രൈൻ എന്ന രാജ്യത്തേക്ക് എം ബി ബി എസ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവിടെ പോയിരുന്നു. യുദ്ധം തുടങ്ങിയപ്പോൾ അവർക്കൊക്കെ ഇവിടെ തിരിച്ചു വരേണ്ടി വന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നമ്മുടെ പണം, ഇവിടുത്തെ പണം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവരിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് സാമ്പത്തികമായിട്ട് പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ എങ്ങനെയാണ് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നമ്മളെ സാമ്പത്തികമായിട്ട് ബാധിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി കെ എൻ ബാലഗോപാൽ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടി വരും. അദ്ദേഹത്തിന്റെ കയ്യിൽ പ്ലാൻ എയും ബിയും ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ എന്തെങ്കിലും ആയിരിക്കാം. ഇനി മറ്റൊരു യുദ്ധം, അത് ഇസ്രായേൽ ഈ പറയുന്ന പോലെ തന്നെ പലസ്തീൻ യുദ്ധം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധമല്ല, ഇസ്രായേൽ ഹമാസ് യുദ്ധമാണ്. ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ എങ്ങനെയാണ് കേരളത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്നത് അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാവുന്നതെന്ന് അവിടെയും മനസ്സിലാവുന്നില്ല. കാരണം ഇസ്രായേലിൽ മലയാളികൾ ജോലിക്ക് പോകു പോയിട്ടുണ്ട്, അവരിപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. യുദ്ധമാണെന്ന് കരുതി ഇസ്രായേലിലുള്ള ഒരു മലയാളിയും ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് തിരിച്ചു വന്നതായിട്ട് നമുക്കറിയില്ല. അവർ ഇപ്പോഴും അവിടെ സുരക്ഷിതരായിട്ട് ജോലി ചെയ്യുന്നു, നാട്ടിലേക്ക് കാശ് അയക്കുന്നുമുണ്ട്. പിന്നെ പാലസ്തീൻ, എൻ്റെ അറിവിലും ഒരുപക്ഷെ നിങ്ങളുടെ അറിവിലും ഏതെങ്കിലും ഒരു മലയാളി പോട്ടെ ഒരു ഇന്ത്യക്കാരൻ പലസ്തീനിൽ ജോലി ചെയ്യുന്നതായിട്ട് അറിയില്ല.
ഇനി ബാലഗോപാലിന് അറിയാമോ എന്നറിയില്ല. പലസ്തീനിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് അവരുടെ അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നിരിക്കാം. പക്ഷേ പലസ്തീനിൽ ജോലി ചെയ്തിട്ട് അവിടെ യുദ്ധമായതുകൊണ്ട് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളെ പോലും നമ്മുടെ അറിവിലില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം കേരളത്തെ ബാധിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അതോ പലസ്തീനിൽ കൊല്ലപ്പെടുന്ന ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഖജനാവ് ഖജനാവിൽ നിന്ന് പ്രത്യേക പണം വല്ലതും കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല. ഇനി അങ്ങനെയാണോ ബാധിച്ചതെന്ന് പറയാൻ പറ്റില്ല. ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോ വാചകങ്ങളങ്ങ് ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങ് കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. നോക്കൂ, ഉക്രൈൻ പാലസ്തീൻ യുദ്ധം കേരളത്തിനെ അങ്ങ് വല്ലാതെ ബാധിച്ചു എന്നാണ് ബജറ്റ് പ്രസംഗത്തിലും അദ്ദേഹം പറഞ്ഞു വെച്ചത്. എങ്ങനെ ചിന്തിച്ചിട്ടും അതെങ്ങനെയാണ് കേരളത്തിനെ ബാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നേയില്ല. ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്, മലയാളികളടക്കം. അതേപോലെ തന്നെ പലസ്തീൻ ആരെങ്കിലും ജോലി ചെയ്തതായിട്ട് നമുക്കറിയില്ല. ഇനി റഷ്യയിൽ ജോലി ചെയ്തവർക്കും കുഴപ്പമൊന്നുമില്ല, അവർ അവിടെയുണ്ട്. ഉക്രൈനിൽ പഠിക്കാൻ പോയവർ മാത്രമാണ് തിരിച്ചു വരേണ്ടി വന്നത്. പഠിക്കാൻ പോയവർ നമ്മുടെ പണം, ഇവിടുത്തെ പണം അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ പഠിക്കാൻ പോയവർക്ക് ഇങ്ങോട്ടല്ല അവർ കാശ് തരുന്നത്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ട് പണം കൊടുക്കേണ്ടി വരുന്നില്ല. അത് ഇവിടെ തന്നെ മറ്റേതെങ്കിലും കോളേജുകളിലോ അല്ലെങ്കിൽ മറ്റു മാർഗത്തിലോ ചിലവഴിക്കേണ്ടി വരുന്നു. അപ്പോഴും അതിവിടെ പ്രതിസന്ധിക്ക് കാരണമായി എന്ന് പറയാൻ ആവില്ല. അന്തംകമ്മികളെയും മറ്റുള്ളവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടാവാം. പലസ്തീൻ എന്ന വാക്കുകൂടി കൂട്ടിച്ചേർക്കാമല്ലോ ബജറ്റിൽ. ഇരിക്കട്ടെ, ഉക്രൈൻ യുദ്ധവും പാലസ്തീൻ യുദ്ധവും കേരളത്തിന് പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് കെ എൻ ബാലഗോപാൽ. എന്താ അല്ലേ? Web desk Karma News.